അപ്പം നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് ഇതേ. കണ്ടോ, ഇവിടെ അപ്പടി പച്ചപ്പും ഹരിതാപവും ഒക്കെയാണ്. നോക്കിക്കേ, ജാതി മരമാണേ നിൽക്കുന്ന ജാതി കണ്ടോ, ഇത് ജാതിക്ക നിൽക്കുന്ന കാണാം.
മാങ്ങ നിൽക്കുന്ന കണ്ടോ?
പിന്നെ ദേ മാവ്, മാങ്ങ നിൽക്കുന്ന കണ്ടോ, മാങ്ങ. പിന്നെന്താണ്, ഏതാ വിയർത്ത് കുളിച്ചോ? അയ്യോ പാവം കുഞ്ഞ്. ദേ മാങ്ങ ദേ വീണ് കിടക്കുന്നു. ആ കിണറിൻ്റെ അവിടെ ഇറങ്ങ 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 ഇറങ്ങ. പണ്ടത്തെ പരിപാടികളൊക്കെ പെണ്ണിനെങ്ങനെയാടി ഇതൊക്കെ അറിയാവോടി നിനക്ക്? കയ്യിൽ അടയാളം വെക്കുന്നേ കാണിച്ചേ കാണിച്ചേ.
വേണേ വേണേ,
നമ്മളൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ആവേ ടാറ്റു അടിച്ചു കൊടുത്തേ, നാച്ചുറൽ ടാറ്റു അടിച്ചു കൊടുത്തേ.
ടാറ്റു അടിക്കട്ടെ? കൈ കാണിക്കും, ഇവിടെ കാണിക്കാം.
കൈ കാണിക്ക്, കൈ കാണിക്ക്. Yes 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 yes. എന്താ എന്താണിത്?
അതെ,
അതാണ് ടാറ്റു. പൊന്നു ടാറ്റു അടിച്ചു, ചേച്ചിയും ടാറ്റു അടിക്കുവാണേ.
നന്നായിട്ട് വരുന്നില്ല.
യെസ്.
ഇച്ചപ്പ കൊണ്ടോ, കൈ കൊണ്ടോ, കുഞ്ഞു ടാറ്റു അടിച്ചോ കൊണ്ടോ.
എടി അപ്പുറത്തെ തോട്ടി വെള്ളം ഉണ്ടോടി?
കുറച്ച്.
ഏ കാണാൻ പറ്റുമോ? യെസ്,
മൂന്നെണ്ണുണ്ട്, മൂന്നെണ്ണം.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. പിന്നെ എന്താണ് ഇവിടെ ഏതാ ഈ മരം നിൽക്കുന്നത്? ഏത് എന്താ ഈ മരം?
അത്
പുളി അല്ലേ? പുളി, പുളിയല്ലേ?
അല്ല അല്ല, പേരയ്ക്ക.
പിന്നെ അതല്ല അപ്പുറത്ത് നിൽക്കുന്നത് പുളിയാ.
ഏത് പുളിയൊന്നും ഇവിടെ ഇല്ല.
എടി മോനെ, മറ്റേ ജാതി മരം അതല്ലേ ഈ നിൽക്കുന്നതല്ലേ ജാതി?
ജാതിക്ക.
ഇതെന്താണ് എനിക്ക് ശരിക്കും അറിയത്തില്ല ഗായ്സ്. പിന്നെന്താ പറമ്പിൽ ഒരുപാട് ജാതി നിപ്പുണ്ട് കേട്ടോ.
പിന്നെ അടുത്തൊരു ഇതാണ്.
പിന്നെ നമ്മുടെ കിണറൊക്കെ പൊന്നു പൊന്നു നോക്കരുത്, നോക്കല്ല, നോക്കരുത്, നോ നോ നോ. അയ്യോ കിണറ്റിലോട്ട്. യെസ്, ചേച്ചി വെള്ളം കോരുക കണ്ട.
വെള്ളം വേണോ?
പൊന്നുകൂടെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ കിണറും വെള്ളം കോരുന്നൊക്കെ കണ്ടിട്ടുണ്ടോ? കിണറ്റിൽ നിന്ന് ചേച്ചി വെള്ളം കോരി കുടിക്കുന്ന കണ്ട. പൊന്നിന് ഇച്ചിരി കൊടുത്തേടി വെള്ളം. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. യെസ്,
നല്ല തണുപ്പുണ്ടോ?
സൂപ്പറാണോ മാവേ?
ആ സൂപ്പറാ.
സൂപ്പറാണോ?
അയ്യോ, അത് വിറ്റിടാതെ പോയല്ലോ.
അത് പോയെങ്കിൽ വേറെ വെച്ച് തരും ചേച്ചിയേ. ബാ ബാ ബാ, ഇറങ്ങി വാ.
നോക്ക് നോക്ക്, ഇത് പോയിട്ട് കണ്ടോ?
ഇത് പോയത് കണ്ടോ ചേച്ചി?
ബാ.
ടാങ്ക് ഇതേ മുകളിൽ വെച്ചിരിക്കുന്നേ. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഞങ്ങളെ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുവാണ്. ഇനിയും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോട്ടിൽ പോകാം. ദേ ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞിന് ഇവിടെ ഇരുന്ന് ഉറങ്ങുവാണോ?
നമുക്ക് ഗൈസ് ഇവിടെ നല്ല പച്ചപ്പുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയ
എന്താടാ, ഉറങ്ങുവാണോ?
That is not നമ്മുടെ പൂച്ച ഇതാ.
പോവാണോ? പിണങ്ങിയോ? അതെ.
നമ്മുടെ പൂച്ച ഇതാ.
ഓ
സ്നോബി.
പെണ്ണ, ഇവിടെ ജാതി കിടപ്പുണ്ടടി, ജാതിക്ക കിടപ്പുണ്ടടി. പൊന്നെ അവിടെ നിന്നോ, പൊന്നെ അവിടെ വന്നോ. യെസ്, കണ്ടോ ഗായ്സ്, ദേ ജാതിപത്രി ഇതേ ഉള്ളില് ജാതിക്ക കണ്ടോ,
ഗൈസ്, ഇത് കൊടുത്താ പൈസ കിട്ടും കേട്ടോ. ഏ വാ, ഇങ്ങോട്ട് വാ.
സൂപ്പർ. ദേ മോനെ, ഇവിടെ എല്ലാം കിടപ്പുണ്ടടി. ഇതെന്താ നിങ്ങൾ പെറുക്കാത്തെ?
ആർക്കും വേണ്ട. അപ്പൊ ഇത് കിട്ടിയ പൈസ കൊടുക്കും, പൈസ.
അങ്ങനെ പറയരുത്. ഇതിന ദേ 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 ദേ. പാവ എവിടെ നിന്നോ, പാവ എവിടെ നിന്നോ, അവിടെ നിന്ന്. എന്താന്നറിയോ, ഡേ ചിലപ്പം ജീവികളൊക്കെ കാണും, ഇഴജന്തുക്കളൊക്കെ കാണും കേട്ടോ. പോരെ, ഇങ്ങ് പോരെ പാവേ, ഇങ്ങ ഇറങ്ങി വാ. പെണ്ണേ, ജാതിക്ക പെറുക്കടി, ജാതിക്ക പെറുക്ക്. ജാതിക്ക നല്ലതല്ലേ, വയറുവേദനയ്ക്കും ഒക്കെ നല്ലതല്ലേ. കണ്ടോ കണ്ടോ, ഇഷ്ടംപോലെ ജാതിക്ക. ഇതൊന്നും ആർക്കും വേണ്ടാത്ത എന്താ വാവേ?
ഇവിടെ ഗൈസ് കാപ്പി മരം ഉണ്ട്, കാപ്പി മരം.
കാപ്പി നിൽക്കുന്നുണ്ട്. യെസ്.
കിച്ച, ഇതെടുക്ക്, ഇതെടുക്ക്, ദേ ഈ സാധനം. അപ്പൊ നമ്മൾ പഴയ കാലത്ത് പോലെ
വാവ കൊതു കുത്തുന്നുണ്ടോ?
ഗൈസ്, നമ്മൾ പഴയ കാലത്ത് ഇങ്ങനെ ഇലയിലൊക്കെ കൊണ്ടുവെക്കാം.
ഓ അമ്പടി, പഴയ കാലത്ത് ഇവള് ഭയങ്കര കിളവിയാ കേട്ടോ, പഴയ കാലം എന്നൊക്കെ പറയാൻ.
ഗൈസ്, അല്ല, നമ്മളിങ്ങനെ അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ദേ ഗൈസ്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? തുറക്കുമ്പോ നോക്കത് ഇങ്ങനെ കിട്ടും നമുക്ക്.
ആ, ഇതിങ്ങനെ എടുക്കും നമ്മള്. ഇതെടുത്തിട്ട് നമുക്ക്
ദേ ചില പൂപ്പലൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഗൈസ്, പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പുളി
ആ യെസ്, കാണിച്ചേ.
പൊട്ടിക്കാൻ പച്ചപ്പുളിയാട്ടോ ഇത്,
നമ്മുടെ വാളംപുളിയാണേ, വാളംപുളി.
പച്ചപ്പുളി.
വാളംപുളി മരം എന്തി? ദേ വാളംപുളിയാ നിൽക്കുന്നത് കണ്ടോ, കണ്ടോ കണ്ടോ, അതേ വാളംപുളി ഒക്കെ വീണ് കിടപ്പുണ്ട്.
മരം കാണത്തില്ല, അങ്ങ് അറ്റത്താണ്. ഇത് കഴിച്ചിട്ടുണ്ടോ? ഇത് പണ്ട് കുറെ പേര് വരുമായിരിക്കും ഇവിടെ ഞാൻ.
വാഴ, ദേ ആ വാഴയുടെ ഇടയ്ക്കൂടെ നോക്കിയതേ അവിടെ ഒരു ജാതി നിപ്പുണ്ട്. പോവാം മാവേ, പോവാം പോവാം പോവാം. പൂച്ച കണ്ടോണ്ടാണ് അവന്റെ സന്തോഷം. മതി മതി മതി, പൂച്ച എടുത്തൊന്നും പോണ്ട, പൂച്ച കടിക്കും മാന്തും. പോരെ.
എനിക്ക് ഇത് അമ്മ പൂച്ച, അമ്മ ഇത് പൂച്ച,
അമ്മയുടെ പൂച്ച പോയി, ഇത് പൊന്നിൻ്റെ പൂച്ച. ശരി, വാ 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 വാ.
മമ്മി ഇതെന്താണ്?
ദേ ചേച്ചി വരുന്നു, ചേച്ചി വരുന്നതേ.
അമ്മ എന്റെ പൂച്ച എടുത്തേ, അമ്മ എന്റെ പൂച്ച.
ചേച്ചി ഒരു സൂത്രം ഉണ്ടാക്കുന്നത്. ഇതെന്താണ്?
ഈച്ച
വെള്ളക്ക. വെള്ളക്ക കൊണ്ട് അവളെന്തോ കളിക്കാനുണ്ടാക്കി പൊന്നുക്കുട്ടന് കൊടുക്കുന്നുണ്ടേ.
കാര്യം ചെവി കാണിക്ക്. ചെവി കാണിക്കണേ. അങ്ങനെ കിടക്കട്ടെ കമ്മല. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഉണ്ടാക്കി.
നല്ലൊരു ചെമ്പരത്തി പൂ നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. ദേ ഇവിടെ വഷ്ണയില നിൽക്കുന്നത് നിങ്ങൾക്കറിയോ? വഷ്ണയില എന്ന് പറഞ്ഞാൽ കുമ്പിളല എന്നൊക്കെ പറയും.
ഭക്ഷണയിലല്ല, കുമ്പളയില.
നമ്മുടെ ഇവിടെ കുമ്പിളല എന്നൊക്കെ പറയും കേട്ടോ. വഷ്ണയില കുമ്പിളല എന്നൊക്കെ പറയും. ദേ ആ മരമാണ് ഇവിടെ നിൽക്കുന്നത് കണ്ടോ.
പിന്നെ ഇതാണ് പണ്ടത്തെ ചോര.
ആ പിന്നെ പണ്ട് നമ്മൾ കളിക്കുമ്പോഴത്തേനും ചോര വന്നെന്നും പറഞ്ഞ് കൈ മുറിഞ്ഞെന്നും പറഞ്ഞിട്ട് ഇതിന്റെ ദേ എല്ലാം പൊന്നുകൂട്ടൻ്റെ കയ്യിലാണ് ചേച്ചി പ്രയോഗിക്കുന്നത്.
കിച്ചൻ കാണിച്ചേ, കൈ കാണിച്ചേ.
അയ്യോ കൈ മുറിഞ്ഞു, എന്നാ പറ്റി?
ചോറൊന്ന്.
അയ്യോ ചോരക്കാന്നാ ഞങ്ങൾ പറഞ്ഞോണ്ടിരുന്നത്, ചോരക്ക. ഭയങ്കര സന്തോഷം ഇതൊക്കെ കണ്ടപ്പം. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരുടെയൊക്കെ ഓർമ്മകളൊക്കെ ഒന്ന് നമ്മുടെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ കണ്ടപ്പം, ഹരിതാഭയും ഒക്കെ കണ്ടപ്പോൾ അല്ലേ നൊസ്റ്റ് പിടിച്ച് അപ്പോൾ കാണിച്ചതാ കേട്ടോ.
കാണിക്ക്.
അപ്പോൾ ഗായ്സ് ബൈ.